പണിന്ന് വെച്ചാൽ എപ്പോഴും പണികളാണ് നമുക്ക്. സംഗതി സ്റ്റെപ്പ് അടിക്കും, അതുപോലെ റിവേഴ്സ് പോരുത്. പോന്നാ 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 പോന്നോ, കുഴപ്പമില്ല. ആ ഫ്രണ്ട് നോക്കിയാൽ മതി, കുഴപ്പമില്ല. ഫ്രണ്ട് ഇവിടെ പോസ്റ്റും ഉണ്ട്, ബാക്കി ഞാൻ നോക്കണ്ട്.
ബാക്ക് നോക്കണേ, ബാക്ക് കൂടെ നോക്കണേ.
മതി, ബേസ് പതുക്കെ പോ, പതുക്കെ നിൽക്ക് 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 നിൽക്ക്. നമുക്ക് ഇതാ ഇന്ന് നമ്മുടെ ചെറുക്കനെ കൂടെ നൈസായിട്ട് പോവാ. അപ്പം എന്തായാലും ഇന്ന് എവിടേക്കാന്ന് പോയി ചോദിച്ചേക്കാം. ഇന്ന് എവിടേക്കാ ഓട്ടം?
ഇന്നൊരു കൊല്ലം കൂടെ ഒരു കടാ വെട്ടട.
കൊല്ലം കടവട്ടെ. സംഗതി അവിടെ അമ്പലത്തിന്റെ ഓട്ടാണ്. അത് എന്തൊക്കെയാ കുറെ എന്താ സംഗതി വരുന്ന അവിടെ
എന്തോ എന്തൊരു ആണ് ആടിറക്കലൊക്കെയാണ്.
ആടറക്കൽ ആചാരങ്ങളൊക്കെയാണ്. നമ്മൾ എന്തായാലും അയക്കൊന്നും പോണില്ല. നമുക്ക് എന്തായാലും നമ്മുടെ വണ്ടിയുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഒരു പുതു പുത്തൻ വീഡിയോയിലേക്ക് നോക്കാം. അപ്പോൾ എന്തായാലും എണ്ണ അടിക്കല്ലേ? അപ്പോൾ ആ കിലോമീറ്റർ ഫോട്ടോ എടുത്തില്ലേ? അപ്പോൾ നമുക്ക് നേരെ എണ്ണ അടിക്കാൻ പോവാം. അപ്പോൾ ചെറുക്കനെ ഇറക്കി നമ്മുടെ നാൽപ്പത്തിരണ്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നു. അപ്പോൾ സെറ്റ് വർക്കിൻ്റെ കാര്യങ്ങളൊക്കെ നൈസായിട്ട് നേരെ മുമ്പിൽ നമുക്ക് പമ്പ് പോവുക, എണ്ണ അടിക്കുക, ഫുൾ ടാങ്ക് ആക്കുക, പോവുക, അതാണ്. ഓക്കെ, എന്തായാലും പരിപാടികൾ നമുക്കിവിടെ നോക്കാം. ഈ ചെറുക്കനെ ഇറക്കിയിട്ട് നമ്മൾ ഓൾറെഡി കാർ ഇവിടെ നിർത്തിയിട്ടുണ്ട്. നമ്മളുടെ ഷെഡ് ഇങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു ബോർഡ് വെക്കാണ്ട് ആ ബോർഡും കൂടി വെച്ചിട്ട് സെറ്റാക്കിയാൽ അത് സെറ്റാവും. പിന്നെ ഇപ്പം മഞ്ഞുകാലാണ്, അത് കാരണം എന്ത് ചെയ്യുക, കണ്ണി കണ്ടതൊക്കെ വല്ലാണ്ട് വീഴുന്നുണ്ട്. മുകളിലൊക്കെ ഉണ്ടോ മഞ്ഞ് ഒലിച്ചിട്ട് ആകെ ഒരു വെള്ളം ഒലിക്കണ്ടേനും അങ്ങനെയൊക്കെ ഒരു അവസ്ഥ. എന്തായാലും നോക്കിയേക്കാം. ഫുള്ള് ഒലിച്ചിട്ട് യെസ്, സംഗതി മുകളിലത്തെ മഞ്ഞ് ഒലിച്ചിട്ട് സംഗതി അതിൻ്റെ മുകളിലത്തെ ചളി മൊത്തമായിട്ട് ഒലിച്ചിറങ്ങുന്നുണ്ട് വണ്ടിയിട്ട്. അയ്യോ, മൊത്തം ചളിവെള്ളമാണല്ലോ. എന്തായാലും ഒന്ന് തുടച്ചെടുക്കണം. മുകളിൽ മൊത്തം ഈർപ്പായി. സംഗതി ഇത് പൊതുവെ ഈ ഒരു ടൈമിൽ വണ്ടികൾക്ക് ഉണ്ടാകുന്ന പ്രശ്നമാണ്. ആ ചേട്ടാ അങ്ങോട്ട് പിടിച്ചോളൂ, പോട്ടെ, ഇതിലേക്ക് തന്നെ പോട്ടെ, ഇതിലേക്ക് തന്നെ പോട്ടെ. സംഗതി ആ ചേട്ടനെ ഞാൻ വട്ടം കറക്കി. അയ്യോ, എന്തത് തലയും മാലൊക്കെ ഇങ്ങനെ ചെയ്ത് ചേട്ടാ കേട്ടോ, ഗ്ലാസ്സൊക്കെ കഴുകിയത് വെറുതെ എന്നുള്ള അവസ്ഥയാണല്ലോ. അത് സ്വാഭാവികമാണ്, പൊതുവെ ഉണ്ടാവണ പ്രശ്നമാണ്. വണ്ടി മൊത്തത്തിൽ വെള്ള മൊത്തത്തിൽ ചളി ഒലിച്ചു, മൊത്തത്തിൽ ചളി ഒലിച്ചു.
വിളിച്ചുല്ലേ?
ആ
ആ മഞ്ഞ് നിന്നിട്ട് ഈ ഈ പ്രശ്നം മറ്റേതുള്ളതുകൊണ്ടാ.
അതാണ് വിഷയം. നോക്കിയിട്ട് കാര്യമില്ല. എന്തായാലും ഫ്രണ്ട് ഇറക്കിയിട്ടൊന്ന് ഫ്രണ്ട് കഴുകേണ്ടി വരും എന്ന് പറയാം. നോക്കി നോക്കാം. ഓക്കെ, പോട്ടെ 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 പോട്ടെ. ആ മതി.
ഹെഡ്ഫോണുണ്ടോ?
ചാവി ആഡ് ബ്ലൂ ഒരു ടാങ്ക് ഉണ്ട്. ഇതാണ് മണിച്ചിത്രത്താഴിൻ്റെ പൂട്ടിൻ്റെ ചാവി. യെസ്, എനിക്ക് കഴിയില്ല, കാണുന്നുണ്ടോ വല്ലതും? ചാവി ഇടുക, ഒന്ന് തിരിക്കുക, എന്നിട്ട് ലോക്കായില്ലേ, ഓപ്പൺ സിമ്പിൾ. പമ്പിലിട്ടിട്ട് നമ്മൾ കണ്ട ഫ്രണ്ടൊക്കെ ഒന്ന് കഴുകി കേട്ടോ. സംഗതി ഫ്രണ്ട് കഴുകിയെന്ന് വെച്ചാൽ നമ്മൾ ഫുള്ള് കഴുകി നിർത്തിയാണ് തന്നെ. പിന്നെ റോഡ് സൈഡിലാണ് നമ്മൾ വണ്ടി നിർത്തിയത്. അപ്പം അതിൻ്റെ പൊടി കാര്യങ്ങളൊക്കെ നമ്മുടെ വണ്ടിയിൽ എന്തായാലും ഉണ്ടായിരുന്നു. അപ്പം അത് കാരണമാണ് സംഗതി ഇഷ്യൂ ആ ഒരു രീതിയിൽ. പിന്നെ മുകളിൽ മഞ്ഞൊലിച്ച് അതിൻ്റെ വെള്ളമൊക്കെ ഒലിച്ചു. ഇനി ഒരു ദിവസം പകല്, പകലല്ല, രാവിലെ ഒരു ആറ് ഏഴ് മണിക്കൊക്കെ സാധനം കഴുകണം വണ്ടി മൊത്തത്തിൽ. ആ നമസ്കാരം സാർ.
എവിടേക്കാ എവിടേക്കാ ട്രിപ്പ് പോകാ?
പോടാ, പഠിക്കാൻ പോടാ, പഠിക്കാൻ പോടാ, സ്കൂളിൽ പോടാ.
ട്രിപ്പ് എങ്ങടാ?
ട്രിപ്പ് എന്തോ പറഞ്ഞു, ഗോവിന്ദാപുരം റൂട്ടിലാണ്. മറ്റേ എന്തോ അമ്പലത്തിക്കാ.
കല്യാണം കേട്ടോ, കല്യാണം. ഗന്ധർവന്റെ പണി എന്തായി?
പകുതി ആയിട്ടുള്ളൂ. സെറ്റ് വർക്ക് എന്തൊക്കെ ബാക്കിയുണ്ട്.
പുതിയ വീഡിയോസ് അല്ലേ?
അപ്പോൾ നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. ആൾക്കാരൊക്കെ കയറുന്നു, നൈസായിട്ട് പോവാം. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ വണ്ടി എടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ പോകാൻ പോണ സ്ഥലം chingamchira എന്ന് പറഞ്ഞ സ്ഥലത്താണ്. സംഗതി അവിടെ ഭയങ്കര അടിപൊളിയാണെന്നാണ് പൊതുവെ ഉള്ളത്. മൂപ്പരും പോയിട്ടില്ല, ഞാനും പോയിട്ടില്ല. അപ്പൊ എന്താ,
പക്ഷെ അവരുടെ അഭിപ്രായങ്ങളൊക്കെ കേൾക്കുമ്പോ നല്ലൊരു അടിപൊളി സ്ഥലമാട്ടോ. കാരണം നല്ല ലൊക്കേഷൻ, ഷൂട്ടിംഗ് സ്പോട്ട്സ്.
അതെ
അതായത് പാലക്കാടിന്റെ ശരിക്കുള്ള ഒരു ഭംഗി കാണണമെങ്കിൽ അങ്ങോട്ട് പോകണമെന്നാ പറയണേ.
അതെ
ഞങ്ങളൊരു എക്സ്പെക്ടേഷൻ ഉണ്ട്, ഒരു എക്സൈറ്റഡ് ആണ് ശരിക്കും പറയുകയാണെങ്കിൽ.
അതെ, അത് പോയി നോക്കാം. അതെ,
പോയി നോക്കട്ടെ, എന്നിട്ട് വായിക്കുന്നത് അവിടെ പോയിട്ട് പറഞ്ഞുതരാം.
അവിടെ പോയിട്ട് നമ്മൾ പറഞ്ഞുതരാം. അത്യാവശ്യം നല്ല രീതിയിൽ ആൽബം ഷൂട്ടും കാര്യങ്ങളൊക്കെ നടത്തുന്ന സ്ഥലം എന്നാണ്, നടക്കുന്ന സ്ഥലം എന്നാണ് പോയിട്ടുള്ളവർ നമുക്ക് പറഞ്ഞു തന്നെ.
പക്ഷെ അതിനെക്കാട്ടിലും ഉപരി അവര് പറഞ്ഞ എന്താ വെച്ചാ പാലക്കാടിന്റെ ഭംഗി കാണണമെങ്കിൽ അങ്ങോട്ട് പോണെന്നാ പറഞ്ഞേ.
അങ്ങോട്ട് പോകണം, തനി പാലക്കാടൻ ഭംഗി കാണാനാണ്.
അപ്പൊ അതാണ്. അതെ.
അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്ക് നമ്മുടെ ചെറുക്കനെ നോക്കാം. നമ്മുടെ പുത്തൻ വണ്ടി നമ്മളിവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. Yes, let's wait for that guys. വേണ്ട, നമ്മുടെ ചെക്കൻ നിൽക്കണ ഇവിടെ ബാക്കിലായിട്ട് അവൻ സെറ്റ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ചെറുക്കന് എവിടെ എത്തിയെന്നറിയോ? ഹോട്ടലിൻ്റെ ബോർഡ് ഓൾറെഡി കണ്ടില്ലേ? യെസ്, നമ്മളങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുകയാണ്. നമ്മുടെ ആൾക്കാർക്ക് ചായ കുടിക്കാൻ ചായ കുടിക്കാൻ പറഞ്ഞു. നൈസായിട്ട് ചായ കുടിക്കാൻ നിർത്തിയിട്ടുണ്ട്. ചായ കുടിക്കാൻ പറഞ്ഞപ്പോൾ അവിടെ നോക്കി എല്ലാവരും പ്ലേറ്റായിട്ട് ക്യൂ ആണ്. പിന്നെ ചെറിയ ഹോട്ടലാണ്, വനിതാ ക്യാൻറ്റീനാണ്. പക്ഷേ എന്താ വെച്ചാൽ അവർക്ക് മൂന്ന് പേരൊക്കെ ഉള്ളൂ അവിടെ വർക്ക് ചെയ്യാൻ. അപ്പോൾ അത്യാവശ്യം നമ്മുടെ ആൾക്കാരെല്ലാവരും പെട്ടെന്ന് വന്നപ്പോൾ ദോശ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ പൊറാട്ട ഉണ്ട്. ഈ ഐറ്റംസൊക്കെ ചറ പറയുന്ന അവരുണ്ടാക്കുന്നുണ്ട്. പിന്നെന്താ നമുക്ക് പരിപാടി, നമുക്ക് ഇന്ന് എന്താ വെച്ചാൽ ഇന്ന് ഓട്ടമുണ്ട്, അത് കഴിഞ്ഞ് നാളെ ഉണ്ട്, അത് കഴിഞ്ഞ് മറ്റന്നാളും ഉണ്ട്. മൂന്ന് ദിവസത്തെ ട്രിപ്പുകളുണ്ട്. കഴിഞ്ഞ് വന്നാൽ നമുക്ക് നമ്മുടെ പുതിയ ഓണറെ കുറച്ച് കാര്യങ്ങൾ സെറ്റ് ചെയ്യാനുണ്ട്. ഇതൊക്കെയാണ് പ്ലാനിങ്. നോക്കി നോക്കാം. ഓക്കെ, അങ്ങനെ അവര് വന്ന് thank you അടക്കം പറഞ്ഞു, എല്ലാവർക്കും thank you, നമുക്ക് കച്ചവടം തന്നേന്ന് പറഞ്ഞിട്ട്.
ഡ്രൈവർ നിർത്തി കൊടുത്ത ഡ്രൈവറാ.
നിർത്തി കൊടുത്ത ഡ്രൈവറാണ്. സംഗതി എന്താ വെച്ചാൽ വനിതാ ക്യാൻറ്റീനാണത്. അത് മൂന്ന് പേരൊക്കെ ഉള്ളു അവർ വർക്ക് ചെയ്യുന്നവര്. അവർക്ക് തന്നെ വലിയൊരു സന്തോഷമാണ്, അത്രയും സന്തോഷത്തോടെയാണ് അവർ നമുക്കിത് ചെയ്തത്. കാരണം എന്തായാലും കച്ചവടം നടക്കുക, അതിന് നമ്മുടെ സന്തോഷം. അപ്പോൾ എന്തായാലും നമ്മൾ വണ്ടി എടുത്തു. ഇനി ഏകദേശം ഒരു
ഉള്ളവനെ കിട്ടുന്ന ഒരു കാര്യമില്ല, ഒരു ഉപകാരമില്ല.
അതെ, അങ്ങനെ ഇവിടെ ഇപ്പോൾ ഉള്ള ഇവരുടെ മനസ്സ് പറഞ്ഞാൽ തന്നെ നമുക്ക് ഒരു സന്തോഷമായിരുന്നു. അതാണ് ഏറ്റവും വലിയ കാര്യം.
വഴി അറിയുന്ന ആളിനെ ഫ്രണ്ടിക്ക് വരാൻ പറയും.
വഴി അറിയണ ആളാരല്ലേ? വഴി അറിയണ ആളാരല്ലേ? ആയിക്കോട്ടെ, കൊല്ലം കൂടെ എത്തട്ടെ, പോട്ടെ.
എന്താണ്?
കൊല്ലം കൂടെ എത്തട്ടെ, ഒരു ആറ് കിലോമീറ്റർ.
ആ, ഇത് ഈ സൈ മൂല
ഈ മൂലയ്ക്കുള്ള കട ഗൈസ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു കട ഓർമ്മ ഉണ്ടോ?
ഞങ്ങളുടെ
റൈറ്റ് അല്ലേ ഏട്ടാ? നേരെ സ്ട്രൈറ്റ് ചിങ്ങങ്കാട് റോഡ്, നേരെ പോവാ, നേരെ നിക്ക് നിക്ക്. പണിന്ന് വെച്ചാൽ എപ്പോഴും പണികളാണ് നമുക്ക്. സംഗതി സ്റ്റെപ്പ് അടിക്കും, അതുപോലെ തന്നെ ആൾക്കാരെല്ലാവരും ഇറങ്ങും. നമുക്ക് നൈസായിട്ട് ചെരിച്ച് നിർത്തിയിട്ട് ഇറക്കാം, അതേ നടക്കും. കയറ്റിയിട്ട് റിവേഴ്സ് ഇറക്കി വെക്കാം. വലിയ കല്ലുകൾ നിർത്തുകയാണെങ്കിൽ നമുക്ക് നോക്കാം. എന്നാൽ നമ്മൾ നിർത്തിയിട്ടുണ്ട് വണ്ടി താൽക്കാലികമായിട്ട്. നമ്മൾ ഓൾറെഡി ബാക്കി ഡോക്കിൽ ഉരച്ചിട്ടില്ല. സംഗതി കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു ചെറിയ മിനുസം മിനുസം വെച്ചില്ലേ, പൊടിമണ്ണാണ്, വലിയ അലമ്പില്ല. കല്ലെന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് കറക്റ്റ് സ്ട്രൈറ്റ് ഇറക്കിയ വണ്ടി അവിടെ ഇറങ്ങിക്കും. ആ പോസ്റ്റിൻ്റെ വശം കിട്ടിയ സൗകര്യമായിരുന്നു. നോക്കിയൊക്കെ പോയിട്ട് നാല് കല്ലോ അങ്ങനെ എന്തെങ്കിലും കിട്ടുമോ നോക്കട്ടെ. അപ്പോൾ വണ്ടി സ്ട്രൈറ്റേലേ കൊള്ളു. ഈ പോസ്റ്റ് മുറിച്ച് തരാമോ? ഈ പോസ്റ്റ് കിട്ടിയാലേ, ഈ പോസ്റ്റിൻ്റെ വശം കിട്ടിയാലും മതി. ഇത് പൊട്ടിയതാണല്ലോ. റിവേഴ്സ് പോരുത്. പോന്നോ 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 പോന്നോ, കുഴപ്പമില്ല. ആ ഫ്രണ്ട് നോക്കിയാൽ മതി. സ്റ്റഡി പോയിക്കോ, സ്റ്റഡി പോയിട്ട് വൈഡാക്കി വന്നാലും കുഴപ്പമില്ല. ഞാൻ ഇവിടെ ബാക്കി ടോക്കിൽ നിർദ്ദേശം കൊടുക്കണം. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് അടിച്ചോ. ഈ സൈഡ് ഇങ്ങോട്ട് ചെരിയുന്നുള്ളൂ, കുഴപ്പമില്ല. ഫ്രണ്ട് ഇവിടെ പോസ്റ്റും ഉണ്ട്, ബാക്കി ഞാൻ നോക്കണ്ട്.
ബാക്ക് നോക്കണേ, ബാക്ക് നൂറ് നോക്കണേ.
മതി, ബേസ് പതുക്കെ പോ, പതുക്കെ നിൽക്ക് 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 നിൽക്ക്. ആ പോട്ടെ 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 പോട്ടെ, ബാക്ക് കയറി. ആ ആട്ടരുത്, ആട്ടിയേ പോയി. ആ ചരിച്ചോ ചരിച്ചോ, നിൽക്ക് കേട്ടോ. ഫ്രണ്ട് ഫ്രണ്ട് ലേശം പ്രശ്നമുണ്ട്, ഫ്രണ്ട് അവിടെ പോസ്റ്റ് ഉണ്ട്. പോട്ടെ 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 പോട്ടെ. ഇല്ല, തട്ടില്ല തട്ടില്ല തട്ടില്ല, പൊക്കോ പൊക്കോ. ആ മതി, നീ ഇങ്ങോട്ട് പോരെ.
അവൻ കയറിപ്പോയി. സംഗതി ഇതാണ് സംഗതി. ഇനി നമുക്ക് റിവേഴ്സ് ഇട്ട് നിർത്താൻ ഒക്കെ വാക്കി ടോക്കിയിൽ കൊടുക്കുന്ന കാരണം. പോരെ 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 പോരെ, കമാൺ കമാൺ കമാൺ, പോരെ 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 പോരെ. ആ ഫ്രണ്ട് നോക്കിക്കോ. പോരെ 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 പോരെ, സ്റ്റഡി ആക്കിയോ, സ്റ്റഡി വാ സ്റ്റഡി വാ. പോരെ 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 പോരെ, പോന്നോ പോന്നോ. ആ ഫ്രണ്ട് ഫ്രണ്ട് അടിഭാഗം ഒന്ന് ലേശം കൂടി പോന്നോ, ഇവിടെ ഗ്യാപ്പുണ്ട്. ലേശം കൂടി പോന്നോ, ഗ്യാപ്പുണ്ട്. സ്റ്റഡി ആക്കിയോ സ്റ്റഡി ആക്കിയോ. മറിച്ചോടി മറിച്ചോടി മറിച്ചോടി. ഒറ്റ ടയറാവും ഒറ്റ ടയറാവും ഇങ്ങനെ നിർത്തിയ. ഇനി ഒന്ന് ഫ്രണ്ട് കയറ്റുക, ലേശം ഇങ്ങോട്ട് അടിച്ചിട്ട് ഫ്രണ്ട്. ആ മതി. പോരെ, ഇത്ര ഒതുങ്ങി മതി. അങ്ങനെ ഫ്രണ്ട് ലേശം കൂടി ഒതുക്കാം നമുക്ക്, ഇത്ര മതി. അല്ലാണ്ട് ഒതുക്കിയിട്ട് പ്രശ്നം ഉണ്ടാക്കും. അങ്ങനെ നമ്മൾ ചെറുക്കനെ ഇവിടെ നിർത്തി. നമ്മൾ ചെറുക്കനെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. എന്തായാലും ഇങ്ങനെ നൈസായിട്ട് സൈഡാക്കി ഒതുക്കി നിർത്തിയിട്ടുണ്ട്. ആർക്കാർക്ക് ശല്യമില്ല, നമുക്കും ശല്യമില്ല. ഹൊയ് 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 ഹൊയ്, വള്ളം കൂട്ടി അതൊന്നും ചെയ്യാൻ പറ്റില്ല.
ശല്യം ഉണ്ടെങ്കിലും ഒന്നും ചെയ്യാൻ പറ്റില്ല.
സ്ഥലം ഇത്രയേ ഉള്ളൂ, ഇത്ര സ്ഥലമേ ഉള്ളൂ, വേറൊരു കുഴപ്പമില്ല.
അതാ സ്ഥലം.
അയ്യാ,
വാങ്ങിട്ട് പോയിട്ടില്ലെങ്കിൽ മഴ എടുത്ത് വിട്ടു.
chingamchira പ്രകൃതി ക്ഷേത്രം welcomes you. നമ്മുടെ പുലിയുണ്ട്.
പുലി കേട്ടോ, പുലി പുലി.
വലിച്ചെറിയുന്ന മാലിന്യം വൃത്തികേടാക്കരുത്, പരസ്പരം നോക്കുക. വാഴ് ചെലവുകൾ അയ്യായിരം രൂപ കേട്ടോ. സംഗതി ഇവിടെ ഒരുപാട് മാങ്ങയുടെ തോട്ടങ്ങളുണ്ട്. നോക്കി നോക്കിയേ, ഇഷ്ടംപോലെ തോട്ടങ്ങളാണ്. ഇതൊക്കെ പൂവിട്ടിട്ടേ ഉള്ളൂ. അവിടെ കുറേ കണ്ണിമാങ്ങകളുണ്ട്, ആ വിൽക്കുണ്ടാവും. സംഗതി ഈ ഒരു ഏരിയ കൂടെ വരുമ്പോൾ നമുക്ക് മാങ്ങ അങ്ങനെ അറുത്ത് കൊണ്ടുവരുന്നത് കാണാം. അതുപോലെ തന്നെ മാങ്ങ വിൽക്കാൻ വെച്ചിരിക്കുന്നത് കാണാം. താല്പര്യമുള്ളവർക്കൊക്കെ വാങ്ങാം.
തമിഴ്നാടാണോ ചോദിച്ചാൽ അല്ല, കേരളമാണോ ചോദിച്ചാൽ അതെ.
അതെ, പാല അല്ലേ, അങ്ങ് തമിഴ്നാട് ലുക്കാണ് ഇത്.
പക്ഷെ തമിഴ്നാട്ടിൽ നിൽക്കാം.
തമിഴ്നാടായിട്ട് അഡ്ജസ്റ്റൻ്റ് ആയിട്ട് കിടക്കുന്ന ഏരിയ അല്ലേ, അതുകൊണ്ടുള്ളൊരു ഇതാണ്.
ആയി ബോർഡറായി.
നമ്മുടെ സീതാർകുണ്ട് പോകുന്ന വഴി.
ഗോവിന്ദാപുരം, ഗോവിന്ദപുരം ആ കുറച്ചുള്ളൂ ഇവിടെ.
സീതാർകുണ്ടിക്ക് ഇവിടുന്ന് എത്ര കിലോമീറ്റർ? കുറച്ചേ ഉള്ളൂ സീതാർകുണ്ടിക്ക് കേട്ടോ.
ഗോവിന്ദപുരേ പൊള്ളാച്ചി ഒരു പത്ത് കിലോമീറ്റർ.
അത് പൊള്ളാച്ചി കുറച്ച് ദൂരമേ ഉള്ളൂ. ആ അത്രത്തോളം ദൂരമേ ഉള്ളൂ. എന്തായാലും അവിടെ നിന്നാണ് നമ്മൾ ഈ ഒരു റൂട്ടിക്ക് പോകുന്നത്. കൂടെ ബസ് റൂട്ടുണ്ട്, പക്ഷേ ബസ് റൂട്ടിൻ്റെ ടൈമിംഗ് ഒന്നും നമുക്കറിയില്ല. പ്രോപ്പർ ടൈമിങ് എന്തായാലും
ഒരു ബസ്സിന് ടൈമിങ് അറിയാം, പത്തരയ്ക്ക് ഇപ്പോൾ ഒരു ബസ് പോയി.
അതെ, പത്തരയ്ക്ക് തിരിച്ചൊരു ബസ് ഇപ്പോഴും പോയിട്ടേ ഉള്ളൂ.
അപ്പം അതുകൊണ്ട് അതിന് സമയം അറിയാം.
അതെ, അതിൻ്റെ ടൈം കറക്റ്റായിട്ട് അറിയാം. എന്തായാലും നമുക്ക് നടവഴിയാണ്, ഇവിടുന്നാണ്ട് ബസ് വഴിയില്ല, നടയോ നട.
തുടർന്ന് നടരാജ ട്രാവൽസ് ഇത്തിരി ബന്ധികളാണല്ലോ.
അതെ, തേക്കൊക്കെ കറക്റ്റ്. ഓ, ഈ തേക്ക് അടിപൊളി കേട്ടോ. അത് കറക്റ്റ് ഹൈറ്റിനാ പോയെന്ന്. നല്ല തടി വെക്കും, അടിപൊളിയായിട്ട് ഇത് വെക്കും.
എന്താ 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 പറയാന്നറിയോ?
സംഗതി വലിയ കവറിലത് എന്ത്
എന്താ ഇങ്ങനെ അല്ല ഇല്ല അങ്ങനെ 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 നല്ലൊരു ചൊല്ലുണ്ട്, നല്ലൊരു ചൊല്ലാ.
സമ്പത്ത് കാലത്ത് തേക്ക് വെക്കാനാണോ?
നേരെ പോയാൽ പെട്ടെന്ന് ചാവും, വളഞ്ഞു പോയാൽ ആർക്കും, അതായത് നേരെ നേരെ വളർന്നു കഴിഞ്ഞാൽ തേക്കിന് പെട്ടെന്ന് വെട്ടും.
തേക്കിനെ പെട്ടെന്ന് വെട്ടും.
വളഞ്ഞു കഴിഞ്ഞാൽ, അതായത് വളഞ്ഞ വഴി കൂടെ പോയി കഴിഞ്ഞാൽ ആർക്കും വേണ്ട.
അതെ, പിന്നെ കുറേ കാലം. അതെ,
വളഞ്ഞ് വളഞ്ഞ് തേക്ക് പോയാൽ അതാരും വെട്ടില്ല.
ഈ തേക്ക് അത്യാവശ്യം സ്ട്രൈറ്റ് ആവാണ്. അല്ല സംഗതി കാരണക്കന്മാർ വെച്ച തേക്കൊക്കെ ആണെങ്കിൽ പിള്ളേർക്ക് വേണമെങ്കിൽ വെട്ടി വെക്കാം, നല്ല രീതിയിൽ പൈസ കിട്ടും.
അപ്പൊ ആ തേക്ക
ഇവിടെ അത്യാവശ്യമൊക്കെ മൂച്ചിയാണ്.
കാരണവന്മാരെ വെച്ച് കഴിഞ്ഞാൽ
ആ വീട് അടിപൊളി കേട്ടോ. അത്യാവശ്യം നല്ലൊരു കോട്ടേജ് പോലത്തെ ഒരു വീട്, ഒറ്റ നിലയിൽ തന്നെ പരന്ന് കിടക്കുന്ന വീടാണ്. അതുപോലെ തന്നെ ഇവിടെ chingamchira, ഓ ഇവിടെ ആശ്രമമുണ്ട്. വീടുകളൊക്കെ വളരെ ചെറിയ വീടുകളാണ്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇതാ പുതിയ മാവും തൈകൾ വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ.
കൊല്ലങ്കോട് നഗരവീതിയിലൂടെ യാത്ര.
ഇവിടെ ആനകളുടെ ശല്യം കുറച്ച് കൂടുതലുണ്ട്.
അതുണ്ട് അതുണ്ട് അതുണ്ട്.
ആനശല്യം കൂടുതലാട്ടോ ഇവിടെ ഈ ഒരു ഏരിയയിൽ. ബാക്കിയൊക്കെ പക്ക പക്ക. ഇവിടെ എല്ലാവരും കറക്റ്റായിട്ട് ഗ്രൂം ചെയ്യുന്നുണ്ട്. നമുക്ക് തേക്ക് കറക്റ്റ് കറക്റ്റ് തോല് വെട്ടലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നടന്നിട്ട് അവിടെ എത്തട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. ഗൈസ് നോക്കി, ഒരു ആലും കൊണ്ട്
രണ്ടായാലും ഒറ്റ കാര്യം ഉല്ലാസേ, റേഞ്ച് ഉണ്ട്, വേറൊന്നും വേണ്ട.
റേഞ്ചുണ്ട്. ആലുകൾ കൊണ്ട്, അതായത് ആൽമരം കൊണ്ടിട്ട് സംഗതി ആൽമരം കൊണ്ട് എന്തോ ഒരു ഒരു ഇത് തന്നെയാണ്, കൊട്ടാരം പോലെ പണി നിർക്കുകയാണ് അല്ലേ.
മൊത്താല ഫുള്ളാലാട്ടോ.
ഫുൾ ആല്, അതിൻ്റെ ശാഖകൾ വന്നിട്ട് മരത്ത് പിടിച്ച് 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 പിടിച്ച്, ശാഖകളല്ല സംഗതി വേരാണ് ഈ കാണുന്നത് മുഴുവൻ. ഇതിങ്ങനെ പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കും. ആലിൻ്റെ പ്രത്യേകതയാണത്. അത്യാവശ്യം നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ നെൽമട,
ഈ പ്രദേശത്തെ മദ്യം, പുകയില ഉൽപ്പന്നങ്ങൾ, പ്ലാസ്റ്റിക് വസ്തുക്കൾ പൂർണ്ണ നിരോധിച്ചിരിക്കുന്നു.
മദ്യം, പുകയില വിൽപ്പന, പ്ലാസ്റ്റിക് വസ്തുക്കൾ
പക്ഷെ അത് മാത്രമേ ഉള്ളൂ.
ഇതൊക്കെ നല്ല സ്ട്രോങ് സ്ട്രോങ് ആയിട്ട് അതിൻ്റെ പ്രത്യേകതയാണത്, പടർന്നുകൊണ്ട്. അങ്ങനെ ഇവിടെ ആട് കറിക്കുള്ള സംഗതികളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ടിപ്പുറത്ത് ആട് വെട്ടൽ നടക്കുന്നുണ്ട്. അതെന്തായാലും നമ്മൾ വീഡിയോ കാണിക്കുന്നില്ല സംഗതി. അതുപോലെ തന്നെ ഇവിടെ വെക്കാനുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പുറത്ത് എന്തോ വേറെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുക. സത്യം പറഞ്ഞാൽ ഇവിടെ വന്നാൽ വേറെ ഇതാട്ടോ. ഇവിടെ ഡെയിലി ഇങ്ങനെ പരിപാടികളുണ്ട് എന്നാണ് പറഞ്ഞത്. ഓരോരോ ആൾക്കാർ കൊല്ലം കൊല്ലം തോറും വന്ന് പോകുന്ന അങ്ങനെ ടീമാണ്. അപ്പം എന്തായാലും സംഗതി കണ്ടില്ലേ, ഇവിടെ എന്തോ കുളം എന്തോ ഉണ്ടായിരുന്നു. അപ്പോൾ ആ കുളത്തിൻ്റെ നിരത്ത് അങ്ങനെ എന്തോ പരിപാടി നടക്കുകയാണ്. ആൻഡ് ഇവിടെ വെക്കണേൻ്റെ കാര്യങ്ങൾ അപ്പുറത്തെ ആടും കാര്യങ്ങളൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. സംഗതി വയലൻസ് ആവും, കാരണം ബ്ലഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ യൂട്യൂബിൽ കാണിച്ചത് ഭയങ്കര സീനാണ്. അപ്പം അങ്ങനെയാണ് നമ്മുടെ ആൾക്കാർ ബാക്കി കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. സൂര്യട്ട അതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട്. ഓക്കെ,
അങ്ങനെ കുറേ നേരം അവിടുത്തെ പരിപാടിയൊക്കെ കണ്ടുകൊണ്ടിരുന്നു. നമുക്കപ്പോഴേക്കും നമുക്ക് വീഡിയോ എഡിറ്റിങ് ഞാനിപ്പോൾ പണ്ടത്തെ പോലെയല്ല, ഭയങ്കര മടിയനായിരുന്നു തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് മാറ്റം വരുത്താൻ വേണ്ടി ഞാൻ എന്താ നമ്മുടെ വീഡിയോ എഡിറ്റ് ചെയ്തു റെൻഡർ ചെയ്തിട്ടൊക്കെയാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞു നമ്മൾ വി എനിലാണ് വീഡിയോ എഡിറ്റ് ചെയ്യൽ. മുമ്പ് പവർ ഡയറക്ടറിലായിരുന്നു, അത് മാറ്റി പിടിച്ചു, ഇപ്പോൾ വി എൻ ആക്കി. ഇനി അടുത്ത് ക്യാപ് കട്ട് ആക്കണമെന്ന് ഡൗട്ടുണ്ട്, നോക്കിയോട്ടെ. അതുപോലെ തന്നെ വീഡിയോ എഡിറ്റിങ്ങിൽ എന്തെങ്കിലും, എഡിറ്റിംഗ് അല്ല എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യണം എന്നാ തോന്നുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ലെങ്ത്ത് കുറവാണെന്ന് വരും അങ്ങനെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, നമ്മൾ കുറേയൊക്കെ വെട്ടി കുറയ്ക്കാൻ നമുക്ക് നിർബന്ധിതമാവുകയാണ്, അല്ല വേറെ ഒന്നുമല്ല. ഓക്കെ, എന്തായാലും let's look. ഇവിടുത്തെ പരിപാടി എന്തായാലും ഒരു മൂന്ന് മണി നാല് മണി അഞ്ച് മണിയൊക്കെ ആവും കഴിയുമ്പോഴേക്കും. നോക്കി നോക്കാം. ഡ്രൈവർ പണി മാറ്റി കുക്കിൻ്റെ പണി ഏറ്റെടുത്തിരിക്കുകയാണ് മൂപ്പര്. ടടാ. അങ്ങനെ നമ്മൾ മട്ടൻ വെച്ചു, അവിടെ ചിക്കൻ വെച്ചു, ചോറ് വെച്ചു, അങ്ങനെ എല്ലാം വെച്ചു. എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡെയിലി ഇങ്ങനെ കാര്യങ്ങൾ ഇത് പരിപാടിയുണ്ട്. സാധനങ്ങളെത്തിയോ? അപ്പം അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. എന്താ ഇത്രയും വണ്ടികൾ, ഇവിടുന്ന് അപ്പുറത്തും കുറേ വണ്ടികളുണ്ട്. പിന്നെ എന്താ വെച്ചാൽ ഇത് ഇവരുടെ ഓരോ ആചാരങ്ങളാണ്. ഓക്കെ, എന്തായാലും ഒരുപാട് ഡോഗീസും ഉണ്ട് അവിടെ. അതേതോ നല്ലൊരു ഇനത്തിൽപ്പെട്ട നായിട്ടാണ്. സംഗതി എങ്ങനെയുണ്ട് ഇവിടുത്തെ അന്തരീക്ഷം അടിപൊളിയാണ്. കാരണം നല്ല തണുപ്പ് പിടിച്ച കുറേ ആലിൻ്റെത്. ഇവിടുത്തെ നായ്ക്കൾക്കൊക്കെ ഭയങ്കര ഡിമാൻഡാട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ആ നായ്ക്ക് ഞാൻ കഴിക്കുമ്പോൾ ഓരോ സാധനം ഓരോ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തു കേട്ടോ. കിടന്നോടത്ത് കിടന്നിട്ട് വായുടെ മുമ്പിലെത്തിയതുപോലെ ഒന്ന് എടുത്തിട്ട് പരിപാടി ചെയ്യണില്ല. കാരണം ഡെയിലി ഇവർക്ക് ഈ സാധനങ്ങൾ കിട്ടുന്നുണ്ട്, അത് കാരണം തോന്നുന്നുണ്ട്. അങ്ങനെ അങ്ങനെയുള്ള ആൾക്കാരാണ് ഇവിടെയുള്ള നായ്ക്കൾ മുഴുവൻ. ഫുള്ള് ഡിമാൻഡഡ് ആൾക്കാരാണ്. നല്ല തിന്ന് സൈസ് വരുന്ന ആൾക്കാരുകളാണ്. നല്ല അടിപൊളി ദിവസേന മട്ടൻ അങ്ങനെയൊക്കെ. പെയ്ത്തമാങ്ങ പെയ്ത്തമാങ്ങ ഈ ആ കടയിൽ പോയി മേടിച്ചാണ്. അതിൻ്റെ ഒരു പുളിങ്ങ വാങ്ങിയതാണ്. പുളി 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 പാലക്കാടൻ പുളി. ചെറിയൊരു കടയിലാണ്. ചേച്ചിയും കുട്ടിയും ചേട്ടനും ഉണ്ട്. ഇപ്പുറത്ത് ചെറിയ പെട്ടിപ്പീടിയുണ്ട്. വെള്ളം പോകണ്ട എല്ലായിടത്തും വെള്ളം പോകണ്ടെന്ന് തന്നെയാണോ പറയുക?
അങ്ങനെ എനിക്കറിയില്ല.
നമ്മളവിടെ വെള്ളം പോകണ്ടെന്നാ പറയുക. നിങ്ങളുടെ നാട്ടിലെന്താ?
പക്ഷെ മധുരവും ടേസ്റ്റുള്ളതൊക്കെ മൂവാട്ടെ.
അതെ, നോക്കാം. കറുത്ത മൂവാണ്ടുണ്ടേ, കറുത്ത മൂവാണ്ടുണ്ട്, വെള്ളം മൂവാണ്ടുണ്ട്.
ആണോ?
നിങ്ങളുടെ നാട്ടിൽ എന്തൊക്കെ മാങ്ങകളുണ്ട് എന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാ. ഓക്കെ, ചായക്കട തണല്ലേ.
അങ്ങനെ നമ്മൾ ആലത്തൂർ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മൾ തിരിച്ച് റിട്ടേൺ പോയിക്കൊണ്ടിരിക്കുകയാണ്. സമയം നോക്കുകയാണെങ്കിൽ സമയം ഇനി ഫോണിലേ നോക്കാൻ പറ്റും. വാച്ചടിച്ചു പോയി ഗൈസ്. കുറേ കാലം വാട്ടർ പ്രൂഫ് വാട്ടർ പ്രൂഫ് വിചാരിച്ച് നടന്നിട്ട് ഒന്ന് രണ്ടല്ല അഞ്ച് കൊല്ലം ഞാൻ യൂസ് ചെയ്തു. എന്നിട്ട് ഇപ്പോഴാണ് അതിൻ്റെ സ്ക്രീനൊന്ന് പുറത്തേക്ക് ഇതായി. അത് ഏകദേശം അങ്ങനെ വിഷയമായി. അപ്പോൾ ഞാൻ നൈസായിട്ട് പാക്ക് ചെയ്തിട്ട് അവിടെ ഉള്ളിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. അതിനി പാക്ക് ഒന്ന് ഒട്ടിക്കണം. അപ്പോഴും വാട്ടർ പ്രൂഫിങ് ഉണ്ടാവുമോ എന്നറിയില്ല. നമുക്ക് എന്തായാലും നോക്കി നോക്കാം. ചെയ്യണം, ചെയ്തേ പറ്റൂ. ഓക്കെ.